വ്യവസ്ഥയൊക്കെ ഒരവസ്ഥ വരെ ഉള്ളച്ചോ. പിന്നെ അച്ഛനീ കേസിന് അത്രയും ദണ്ണമുണ്ടേ പള്ളി പൊന്നും കുരിശും മാലയുമൊക്കെ ഒരുപാട് നേർച്ച വന്നത് കാണുമല്ലോ. കുറച്ചൊരുക്കി ഇവർക്ക് കൊടു. മനുഷ്യർക്കല്ലേ ഇതൊക്കെ ആവശ്യം, ദൈവത്തിനല്ലല്ലോ. നാലഞ്ചു ചെറുപ്പക്കാർ, G.R. Indugopan. 2025-ൽ പുറത്തിറങ്ങാനിരിക്കുന്ന ബേസിൽ ജോസഫ് പ്രധാന വേഷത്തിലെത്തുന്ന പൊന്മാൻ സിനിമയുടെ മൂലകഥയാണ് G.R. ഇന്ദുഗോപന്റെ നാലഞ്ചു ചെറുപ്പക്കാർ. കൊല്ലം നഗരത്തിലെ ഒരു ലോഡ്ജ് മുറിയിൽ ഒത്തുകൂടുന്ന അമൽ, ആന്റോ, മറുതലാലു, ബാസ്റ്റിൻ, മാർക്കണ്ഡേയ ശർമ്മ എന്നിവരാണ് ഈ കഥയിലെ നാലഞ്ചു ചെറുപ്പക്കാർ. ഇവർക്കിടയിലേക്ക് ബ്രൂണോയും അജേഷും എത്തുന്നതോടെ കഥ കൂടുതൽ രസകരവും ഉദ്വേഗജനകവുമാകുന്നു. ബ്രൂണോയുടെ സഹോദരി സ്റ്റെഫിയുടെ വിവാഹത്തിന് സ്വർണം തികയുന്നില്ല. മുൻകൂർ സ്വർണവുമായി മടയിൽ ജ്വല്ലറി ഏജന്റ് അജേഷ് വരുന്നു. എന്നാൽ തലേന്ന് വിചാരിച്ചത്ര പിരിവ് ലഭിക്കുന്നില്ല. 12 പവൻ സ്വർണം തിരികെ നൽകാൻ അജേഷ് ആവശ്യപ്പെടുന്നു. സ്വർണം തിരികെ നൽകാതെ പെണ്ണ് ചെക്കന്റെ വീട്ടിലേക്ക് സ്ഥലം വിടുന്നു. പിന്നീട് സ്വർണം തിരികെ നേടാനുള്ള അജേഷിന്റെ നെട്ടോട്ടമാണ് കഥാതന്തു. കഥാപാത്രങ്ങളെല്ലാം സാധാരണക്കാരായതിനാൽ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ വായനക്കാരന്റെ മനസ്സിൽ ഇടം പിടിക്കുന്നു. ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും പാവങ്ങളാണ്. എന്നാൽ സാഹചര്യങ്ങൾ അവർക്ക് പലരുടെയും ജീവിതത്തിൽ വില്ലൻ പരിവേഷം നൽകുന്നു. മികച്ച സംഭാഷണ ശകലങ്ങളാണ് ഈ നോവലിന്റെ മാറ്റുകൂട്ടുന്ന ഒരു പ്രധാന ഘടകം. സിനിമാറ്റിക് നോവൽ ഇഷ്ടപ്പെടുന്നവർക്കും തുടക്കക്കാർക്കും ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാവുന്ന ഒരു കുഞ്ഞു നോവലാണ് G.R. ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ.